ഒരു ഗ്ലാസ് റവയും കുറച്ച് ഐറ്റംസും വെച്ച് നല്ല HEALTHY അപ്പമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഒരു ഗ്ലാസ് റവ എടുത്ത് ഒരു പാത്രത്തിലിടുക. എന്നിട്ട് അര ഗ്ലാസ് പാലെടുത്ത് അതിലൊഴിച്ച് ഒന്ന് കുതിരാൻ വയ്ക്കുക. ശകലം ഉപ്പ് കൂടെ ഇടാം. എന്നിട്ട് അടച്ച് വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് അടച്ച് വയ്ക്കുക. എന്നിട്ട് ശർക്കര, തേങ്ങ തേങ്ങ അരച്ചെടുത്തതാണ്. അരയ്ക്കേണ്ട, ഒന്ന് പരപറാന്ന് ആക്കിയെടുത്താൽ മതി. ഒരു ഏത്തമ്പഴം അരച്ചത്. എന്നിട്ട് ഈ റവ കുറച്ച് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞ് റവ മിക്സിയിലോട്ട് ഈ ഏത്തമ്പഴം, തേങ്ങ എന്നിവ ഇട്ട് നല്ലപോലെ ഇളക്കുക. വെള്ളം പോരെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് അരക്കപ്പ് അരിപ്പൊടി അതും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഏലക്കാപ്പൊടി ഏലക്കാപ്പൊടി ഇട്ട് ഇളക്കുക. അര സ്പൂൺ ഏലക്കാപ്പൊടി മതി. ഇനി രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. അത് ഒന്ന് അടിച്ചെടുത്ത് ഉപ്പ് കുറവാണെങ്കിൽ ചേർക്കാം കേട്ടോ. അത് വച്ചേക്കുക. എന്നിട്ട് ശർക്കര അര കപ്പ് ശർക്കര, എത്ര മധുരം വേണോ അതിനനുസരിച്ചിടാം. ശർക്കര ഇട്ട് അത് ഇളക്കുക. പിന്നെ മുട്ടയും രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് വെച്ചത് അതും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ടെല്ലാം കൂടെ നല്ലപോലെ കലക്കിയെടുത്ത് ദോശ ദോ കട്ടിക്കെടുക്കണം, തീരെ വെള്ളമാകാൻ പാടില്ല. അപ്പച്ചട്ടിയിൽ നെയ്യ് ഒഴിച്ച് രണ്ട് തവി കോരി ഒഴിച്ച് ഇതുപോലെ അടച്ച് വയ്ക്കുക. എന്നിട്ട് അത് മറിച്ചിടുക. മറിച്ചിട്ട് രണ്ട് സൈഡും മൊരിച്ച് എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന കല്ല് ഇതുപോലെ നെയ്യ് പുരട്ടി ചെറിയ ചെറിയ കുട്ടിയപ്പങ്ങളുണ്ടാക്കി എടുക്കാം. അതിനടച്ച് വയ്ക്കേണ്ട, വെറുതെ തന്നെ ദോശ പോലെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ HEALTHY അപ്പം റെഡിയായി. കുട്ടികൾക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു അപ്പമാണ്. മധുരപ്രിയരായ എല്ലാവർക്കും ഇത് കഴിക്കാം. അരയ്ക്കുകയോ പൊടിക്കുകയോ ചെയ്യാതെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ കിടിലൻ ഒരു അപ്പം ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ബൈ.